നമസ്കാരം. സാംസങ് ഏതാനും ദിവസം ഗാലക്സി എസ് ട്വന്റി ഫൈവ് സീരീസിൽ ഒരു പുതിയ സ്ലിം മോഡൽ അവതരിപ്പിച്ചിരുന്നു. Samsung Galaxy S twenty five Edge എന്നായിരുന്നു ആ സ്മാർട്ട് ഫോണിന്റെ പേര്. ഗാലക്സി എസ് സീരീസിൽ ഏറ്റവും ടോപ്പായ എസ് ട്വന്റി ഫൈവ് അൾട്രയ്ക്കും അതിന്റെ തൊട്ടു താഴെ വരുന്ന എസ് ട്വന്റി ഫൈവ് പ്ലസ് മോഡലിനും ഇടയിലായിട്ടാണ് എസ് ട്വന്റി ഫൈവ് എഡ്ജിന്റെ സ്ഥാനം. ഈ പുതിയ മോഡൽ അവതരിപ്പിച്ചതിന് പിന്നാലെ സ്റ്റാൻഡേർഡ് എസ് ട്വന്റി ഫൈവ് മോഡലിന് ഇപ്പോൾ സാംസങ് ഒരു പ്രത്യേക ഓഫറും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് അപ്ഗ്രേഡ് ബോണസ് എന്നാണ് ഈ ഓഫറിനെ സാംസങ് വിളിക്കുന്നത്. Samsung upgrade bonus offer Samsung Galaxy S twenty five model യഥാർത്ഥ വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയിൽ വാങ്ങാൻ സഹായിക്കും. അതായത് എസ് ട്വന്റി ഫൈവ് വാങ്ങാൻ എക്സ്ചേഞ്ച് ബോണസുകൾ, ക്യാഷ് ബാക്ക് ഓഫറുകൾ, no cost E M I എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ വർഷം ജനുവരിയിലാണ് Galaxy S twenty five series launch ചെയ്തത്. അതിൽ ഏറ്റവും വില കുറഞ്ഞ മോഡലായ ഗാലക്സി എസ് ട്വന്റി ഫൈവിന്റെ twelve G B plus two fifty six G B അടിസ്ഥാന വേരിയന്റിന് എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും twelve G B plus five twelve G B variant തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമായിരുന്നു വില വന്നിരുന്നത്. പിന്നീട് ഗാലക്സി എസ് ട്വന്റി ഫൈവിന്റെ twelve G B plus one twenty eight G B variant launch ചെയ്തു. ഇപ്പോൾ ഗാലക്സി എസ് ട്വന്റി ഫൈവിന്റെ twelve G B plus one twenty eight G B അടിസ്ഥാന മോഡല് എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലാണ് സാംസങ് വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് രണ്ട് വേരിയന്റുകളും ലോഞ്ച് വിലയിൽ തന്നെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ സാംസങ് അപ്ഗ്രേഡ് ബോണസ് ഓഫർ ഉപയോഗപ്പെടുത്തിയാൽ ഇവ കുറഞ്ഞ വിലയിൽ തന്നെ സ്വന്തമാക്കാനാകും. സാംസങ് പ്രഖ്യാപിച്ച അപ്ഗ്രേഡ് ബോണസ് ഓഫറുകൾ ഏതെല്ലാമെന്ന് നോക്കാം. സാംസങ് വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഗാലക്സി എസ് ട്വന്റി ഫൈവ് വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫർ ഉപയോഗപ്പെടുത്തുന്നവർക്ക് പതിനൊന്നായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് ആണ് ലഭിക്കുന്നത്. പഴയ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ പതിനായിരം രൂപയുടെ ബാങ്ക് ക്യാഷ് ബാക്ക് ഓഫറും ലഭ്യമാക്കിയിട്ടുണ്ട്. ഒൻപത് മാസത്തെ നോ കോസ്റ്റ് ഇ എം ഐയും എണ്ണായിരം രൂപയുടെ ബാങ്ക് ക്യാഷ് ബാക്കുമാണ് മറ്റൊരു offer. N B F C, അതായത് നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനി ഉപയോക്താക്കൾക്ക് ഇരുപത്തിനാല് മാസത്തെ no cost E M I ഓപ്ഷനും സാംസങ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ ഓഫറുകൾക്ക് ശേഷം ഗാലക്സി എസ് ട്വന്റി ഫൈവ് അടിസ്ഥാന മോഡൽ ലഭ്യമാകുന്ന വില നോക്കിയാൽ പതിനൊന്നായിരം രൂപ അപ്ഗ്രേഡ് ബോണസിന് ശേഷം അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിൽ വാങ്ങാനാകും. പതിനായിരം രൂപ ബാങ്ക് ക്യാഷ് ബാക്ക് ഓഫറാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വാങ്ങാം. എണ്ണായിരം രൂപ ബാങ്ക് ക്യാഷ് ബാക്ക് സഹിതമുള്ള ഒൻപത് മാസത്തെ no cost E M I ഓഫറാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ Samsung Galaxy S twenty five അടിസ്ഥാന വേരിയന്റ് അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലും ഇനി ഇരുപത്തിനാല് മാസത്തെ no cost E M I ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലും ഈ ഫോൺ സ്വന്തമാക്കാനാകും. ഗാലക്സി എസ് ട്വന്റി ഫൈവിന്റെ മറ്റ് വേരിയന്റുകൾക്ക് ഈ ഓഫർ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് സാംസങ് വെബ്സൈറ്റ്, പ്രമുഖ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, രാജ്യത്തുടനീളമുള്ള റീറ്റെയിൽ സ്റ്റോറുകൾ എന്നിവ വഴി ഈ ഓഫറുകൾ ലഭിക്കും.
ഗാലക്സി എസ് ട്വന്റി ഫൈവിന് മാത്രമല്ല, എസ് ട്വന്റി ഫൈവ് പ്ലസിനും ഓഫറുകൾ ലഭ്യമാണ്. സാംസങ് വെബ്സൈറ്റിൽ ഈ ഓഫറുകൾ കാണാനും സ്വന്തമാക്കാനും Samsung Galaxy S twenty five തിരഞ്ഞു നോക്കാവുന്നതാണ്. Icy blue, navy, mint, silver shadow colour വേരിയന്റുകളിൽ Samsung Galaxy S twenty five ലഭ്യമാണ്. Pink gold, coral red, blue, black എന്നീ നിറങ്ങളിലും ഇത് ലഭ്യമാണെങ്കിലും ഇവ സാംസങ്ങിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ മാത്രമാണ് ലഭിക്കുക എന്ന കാര്യവും ശ്രദ്ധിക്കണം.